മൂവാറ്റുപുഴയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവുമായി ആസാം സ്വദേശി muvattupuzha പോലീസിന്റെ പിടിയിൽ. പായ്പ്ര എസ്റ്റേറ്റ് പടിയിൽ നിന്നും 4.5 കിലോയോളം കഞ്ചാവുമായി സഞ്ജിത് ബിശ്വാസാണ് muvattupuzha പോലീസിന്റെ പിടിയിലായത്.
ഒഡീഷയിൽ നിന്ന് വിൽപ്പനയ്ക്കെത്തിച്ച 4.5 കിലോയോളം കഞ്ചാവുമായി ആസാം സ്വദേശി muvattupuzha പോലീസിന്റെ പിടിയിൽ. muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ പായിപ്ര എസ്റ്റേറ്റ് പടിയിൽ നടത്തിയ പരിശോധനയിൽ ആസാം അമ്പഗാവ് സ്വദേശി സഞ്ജിത്ത് ബിശ്വാസാണ് പിടിയിലായത്.
ഇവിടെ ഒന്ന് പിടിച്ചോട്ടോ.
നല്ല തിക്നെസ്സായിട്ട് നല്ല
പൊടി കളയായിരുന്നു. കുറേശ്ശെ കുറേ കിട്ടുന്നേ കിട്ടുന്നേ, മുഴുവൻ കിട്ടുന്നേ. എങ്ങോട്ട് പാന.
എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത IPSന്റെ നിർദ്ദേശാനുസരണം ജില്ലയിൽ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവരെയും ഉപയോഗിക്കുന്നവരെയും പിടികൂടുന്നതിനായി നടക്കുന്ന ഓപ്പറേഷൻ ഡിഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. Muvattupuzha ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് PM ബൈജുവിന്റെ മേൽനോട്ടത്തിൽ പ്രതിയെ പിടികൂടിയ ലഹരിവിരുദ്ധ സ്ക്വാഡിൽ SIമാരായ SN Sumitha, PC Jayakumar, assistant sub inspector VM Jamal, senior CPOമാരായ Bibil Mohan, Dhanesh B Nair, Shan Muhammad, Mahesh Kumar, Sandeep T Prabhakar എന്നിവരാണ് ഉണ്ടായിരുന്നത്. പ്രതിയിൽ നിന്ന് കഞ്ചാവ് വാങ്ങുന്നവരെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.